ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടമാണ്. ഡ്രാഗൺ ഫ്രൂട്ടാണ് ഈ കാണുന്നത്. ഇതിലിപ്പോൾ വിളഞ്ഞ് കായ പറിക്കാറായ കായുള്ള ഉണ്ടാവും. ഈ നിൽക്കുന്നതൊക്കെ ഇപ്പോൾ ഉണ്ടായി വരുന്നതാണ്. മുകളിൽ കാണുന്നതൊക്കെ അതിൻ്റെ പൂക്കളാണ്. ഈ കാണുന്നതൊക്കെ അതാണ്. വിളഞ്ഞ് പാകമായത് കാണിച്ചു തരാം. ഇത് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. ഇപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ പരാഗണം നടത്താൻ വലിയ പ്രയാസമാണ്. പരാഗണം നമ്മൾ ചിലപ്പോൾ നടത്തി കൊടുക്കേണ്ടി വരും. കാരണം ഈ പാറ്റകളും പിന്നെ പ്രാണികളും തേനീച്ചകളും കുറവാണെങ്കിൽ പരാഗണം ശരിക്കും നടന്നിട്ടുണ്ടാവില്ല. പരാഗണം നടന്നിട്ടില്ലെങ്കിൽ കായ ചെറുതാവും, ചിലപ്പോൾ കായ പിടിക്കാതാവും. ആ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ നമ്മൾ ചിലത് പരാഗണം നടത്തി കൊടുക്കേണ്ടി വരും. ഈ നിൽക്കുന്നത് ഇപ്പോൾ നമുക്ക് വിളവ് ആയി പിന്നെ പാകമായി പൊട്ടിക്കാറായ ഇതാണ്. ഇതിന് സാധാരണ നമ്മൾ പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് മധുരം ഇല്ല, പുറത്തുനിന്ന് മേടിക്കുന്നതിന് മധുരം ഇല്ല എന്നൊക്കെയുള്ളൊരു പരാതി പറയലുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ ഇത് ശരിക്ക് പിന്നെ മരത്തിൽ നിന്ന് ഏകദേശം പൂവ് വിടർന്ന് അൻപത് ദിവസത്തോളം, മുപ്പത് ദിവസം കഴിയണം നിർബന്ധമായിട്ടും. ആ മുപ്പത് ദിവസം കഴിഞ്ഞാലേ അത് ശരിക്ക് വിളവാവുള്ളൂ. മുപ്പത് ദിവസം മുതൽ അൻപത് ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇത് വിളവെടുക്കുക. അപ്പം അങ്ങനെ വിളവെടുത്ത പഴങ്ങൾക്ക് മാത്രമേ മധുരം ഉണ്ടാവുള്ളൂ. അല്ലാത്ത പഴങ്ങൾക്ക് മധുരം കുറയും. സാധാരണ എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് ഫ്രൂട്ടുകൾക്ക് മധുരം കുറവാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ സാധാരണ ഇത് വിളവെടുത്തിട്ട് വിൽക്കലുണ്ട്. അത് നല്ല മധുരമുള്ളതാണ്, കഴിക്കുന്നവർക്കൊക്കെ നല്ല അഭിപ്രായമുള്ള സാധനമാണ്. ഈ കാരണം ഇവിടെ ആ ഒരു മാനദണ്ഡം പാലിച്ചിട്ട് പൂ വിടർന്ന് പൂ വിടർന്നതിന് ശേഷം മുപ്പത് ദിവസത്തിന് ശേഷം നമ്മൾ അത് വിളവെടുക്കലുള്ളൂ. ഇപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ പൂവിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ സീസൺ. സാധാരണ ആയിട്ട് വളരെ ശക്തമായ വേനലിൽ കായ പൊതുവെ കുറവായിരിക്കും. ഈ കാണുന്നതൊക്കെ അതാണ്. ഇപ്പോൾ മഴ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ പൊതുവെ പരാഗണം കുറവായ കാരണം പരാഗണം നടത്തി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ സമയത്ത് നമ്മൾ പരാഗണം നടത്തി കൊടുക്കേണ്ടതുണ്ട്.
തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നൊരു തോട്ടമാണിത്. കാരണം പിന്നെ ജൈവ രീതിയിലല്ലാതെ പെട്ടെന്ന് വിളവെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കണ്ടമാനം മറ്റ് ഇംഗ്ലീഷ് വളവും കീടനാശിനിയൊക്കെ പ്രയോഗിച്ചാൽ ഈ തോട്ടം അധികം ലാസ്റ്റ് ചെയ്യൂല. അപ്പോൾ നമ്മൾ പൊതുവെ ജൈവ രീതി മാത്രമാണ് കോഴിക്കാഷ്ടം അതുപോലുള്ള വളങ്ങൾ ചെയ്തിട്ടാണ് ഈ തോട്ടം പരിപാലിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണം ഇതിൻ്റെ പഴത്തിലും കാണും. ഇപ്പോൾ കഴിഞ്ഞ ഈ പുല്ലൊക്കെ വെട്ടി കളം പറിക്കാറായിട്ടുണ്ട്. അതിപ്പോൾ ഈ ഈ വർഷം നേരത്തെ മഴ തുടങ്ങിയോണ്ട് തന്നെ അതിൽ ഇപ്പോൾ കണ്ടമാനം കളകൾ അധികരിച്ചിട്ടുണ്ട്. ഈ കളകളൊക്കെ പറിച്ചിട്ട് ഈ അടിയിലെ ഇടയിൽ നിൽക്കുന്നതൊക്കെ മഞ്ഞളാണ്. ഇടവേളയായിട്ട് മഞ്ഞൾ നട്ടിട്ടുണ്ട്. മറ്റു മറ്റു പച്ചക്കറികളൊക്കെ ഉണ്ടാക്കും. അതുപോലെ ഇപ്പോൾ ആ കാണുന്ന ആ ഭാഗത്ത് പുല്ലൊക്കെ വെട്ടിയിട്ട് മണ്ണ് ശരിയാക്കിയതാണ് കാണുന്നത്. എല്ലായിടത്തും അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. മരത്തിൽ തന്നെ നിന്ന് നന്നായിട്ട് പഴുത്ത് പാകമായത് മാത്രമേ ഇവിടെ പൊട്ടിക്കുള്ളൂ. അപ്പോൾ പച്ച അല്ലെങ്കിൽ പൊട്ടിച്ച് വെച്ചിട്ട് പാകാവാത്തത് പിന്നെ ഈ മുപ്പത് ദിവസങ്ങൾക്ക് മുമ്പുള്ള വിളവെടുക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി തന്നെ ഇല്ലാത്തതുകൊണ്ട് നല്ല മധുരം നല്ല ടേസ്റ്റുള്ള പാ ശരിക്ക് അതിൻ്റെ എല്ലാ പോഷക മൂല്യങ്ങളും കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ കർഷകനാണിത്. പാമ്പറമ്പിൽ അലവി എന്ന് പറഞ്ഞ ആളാണ്. അവരുതാണ് തോട്ടം. അതിനെ പരിപാലിക്കുന്നത് അവർ തന്നെയാണ്. അത് ദിവസവും രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെ മൂപ്പര് തോട്ടത്തിലുണ്ടാവും. രാവിലെ ഒരു ആറ് മണി മുതൽ വിളവെടുക്കുന്ന സമയം സാധാരണ കൃഷിഭവനൊക്കെ മുഖേന വിളവെടുത്തിട്ടാണ് സാധാരണ ഇത് വിൽക്കൽ. കടകളിൽ കൊടുക്കലില്ല. ഇവിടെ തന്നെ ആവശ്യക്കാർ ഇവിടെ വന്നിട്ട് തന്നെ നേരിട്ട് തന്നെ ഇവരുടെ നിന്ന് മേടിക്കലാണ് പതിവ്. വളരെ അപൂർവം ചിലപ്പോഴേ പുറത്ത് കൊടുക്കാനുണ്ടാവുള്ളൂ. അതിവിടെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും ഓരോ വിളവെടുപ്പിനും അങ്ങനെയാണ് കൊടുക്കുന്നത്. സാധാരണ കൃഷിഭവൻ മുഖേന ചിലപ്പോൾ വിളവെടുപ്പ് ഉത്സവമൊക്കെ നടത്തലുണ്ട്. രണ്ട് മൂന്ന് വർഷം അങ്ങനെ നടത്തിയിട്ടുണ്ട്. മഴ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ പൂവ് ചിലപ്പോൾ അങ്ങനെ ചീഞ്ഞു പോകുന്നൊരു പ്രശ്നം ഉണ്ടാവലുണ്ട്. മഴ ഒരു പാകത്തിനാണെങ്കിൽ നല്ല വിളവ് കിട്ടും. മഴ കൂടുതലായി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പഴം പഴമാവാതെ പരാഗണം നടക്കാതെ കൊഴിഞ്ഞു പോവും, പൂക്കൾ ചീഞ്ഞു പോവും. അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്.
ഇനി കൃഷി ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് കൃഷിയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കൊടുക്കാനും അതുപോലെ തൈകൾ കിട്ടാനുമൊക്കെ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി.